Hi all, welcome to my YouTube channel Starfriend. കാടിനോട് ചേർന്ന് കിടക്കുന്ന കുന്നിൻ താഴ്വരയിൽ ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും താമസിച്ചിരുന്നു. വാഴക്കൃഷിയും കോഴിക്കൃഷിയും നടത്തി അതിൽ നിന്നു കിട്ടുന്ന വരുമാനമായിരുന്നു അവരുടെ ജീവിതമാർഗം. ഒരു ദിവസം രാത്രിയിൽ കാടിറങ്ങിയ ആനകൾ അപ്പൂപ്പന്റെ തോട്ടത്തിലെ വാഴകൾ നശിപ്പിച്ചു. നേരം വെളുത്ത് അപ്പൂപ്പനും അമ്മൂമ്മയും പറമ്പിൽ ചെന്ന് നോക്കിയപ്പോൾ വാഴകളിൽ പകുതിയും നശിച്ചു കിടക്കുന്നതാണ് കണ്ടത്. കുലയ്ക്കാറായ വാഴകൾ മിക്കതും ആനകൾ ഒടിച്ചും ചതച്ചും ഇട്ടിരിക്കുന്നത് കണ്ടപ്പോൾ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും വലിയ സങ്കടമായി. ബാക്കിയുള്ള വാഴകളെങ്കിലും ആനകൾ നശിപ്പിക്കാതിരിക്കുന്നതിനു വേണ്ടി അപ്പൂപ്പൻ വാഴത്തോട്ടത്തിൽ രണ്ടു കാവൽക്കാരെ ഏർപ്പാടാക്കി. അന്നു സന്ധ്യയായപ്പോൾ നല്ല കാറ്റും മഴയും ഇടിവെട്ടും മിന്നലും വന്നു. അമ്മൂമ്മയ്ക്ക് കോഴിക്കൂട് അടയ്ക്കാൻ സാധിച്ചിരുന്നില്ല. കോഴികളെല്ലാം കൂട്ടിൽ തനിയെ കയറുമെന്ന് അമ്മൂമ്മയ്ക്കറിയാമായിരുന്നു. മഴ കുറഞ്ഞപ്പോൾ കാവൽക്കാർ വലിയ വടികളുമായി കോഴിക്കൂടിനരികിൽ കൂടി നടന്നു പോകുന്നത് കണ്ട കോഴികൾ ബഹളം വെക്കുകയും ആ ബഹളത്തിനിടയിൽ ഒരു വലിയ പൂവൻ പുറത്തേക്ക് വരികയും ചെയ്തു. മഴ മാറി നല്ല നിലാവുള്ളതിനാൽ പൂവൻകോഴി കുറച്ചു ദൂരം നടന്നു വരാൻ തന്നെ തീരുമാനിച്ചു. അപ്പോഴാണ് കുറുക്കന്റെ ഓരിയിടൽ പൂവന്റെ കാതിലെത്തിയത്. അപകടം മനസ്സിലാക്കിയ പൂവൻകോഴി വേഗം ഒരു മരത്തിന്റെ ശിഖരത്തിലേക്ക് പറന്നിരുന്നു. ഇരതേടിയിറങ്ങിയ കുറുക്കനും കുറുക്കത്തിയും നടന്നു നടന്ന് അപ്പൂപ്പന്റെ പറമ്പിലെത്തി. കോഴികളുടെ കലപില ശബ്ദം കേട്ട് കുറുക്കനും കുറുക്കത്തിയും കൂടിനരികിലേക്ക് പോകുന്നത് മരക്കൊമ്പിലിരിക്കുന്ന പൂവൻ കണ്ടു. എന്തെങ്കിലും പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ കുറുക്കനും കുറുക്കത്തിയും തുറന്നുകിടക്കുന്ന കൂടിനുള്ളിലെ കോഴികളെയെല്ലാം കൊന്നു തിന്നുമെന്ന് പൂവന് മനസ്സിലായി. എനിക്കാണെങ്കിൽ കുറുക്കനെയും കുറുക്കത്തിയെയും ഇവിടെ നിന്നോടിക്കാൻ സാധിക്കില്ല. ഈ മരത്തിൽ നിന്നും താഴെയിറങ്ങി ഇവരുടെ കണ്ണിലെങ്ങാനും പെട്ടാൽ എന്നെയും ഇവർ പിടിച്ചു തിന്നും. ഇനിയെന്താ ഒരു വഴി?